അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി മുഹ്സിന് ഫോണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അതെ, തന്റെ പ്രിയപ്പെട്ട സിനാൻ പോയി. വല്ലാത്തൊരു വിഷമമായിപ്പോയി. പെട്ടെന്നായിരുന്നു ആ ഒരു പോക്ക്. എന്താണെന്നറിയില്ല, മനസ്സ് വല്ലാതെ അങ്ങ് വിതുമ്പുന്നു. വിവരം ഉപ്പയോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും അവൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നത് അവളുടെ ഫോൺ ബെല്ലടിക്കുന്നു. പഠിച്ചോനെ, ഇതേതാ നമ്പർ? ഹലോ മോളെ, ഉപ്പയാണ്. ആ ഉപ്പ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ, മോള് വിഷമിക്കരുത് കേട്ടോ. സിനു തിരിച്ചു വരും കേട്ടോ. അതെന്താ വെച്ചാലേ അവന്റെ രേഖകളും കാര്യങ്ങളൊക്കെ അവിടെ അല്ലേ, അതുകൊണ്ട് തന്നെ അവർ പറയുന്ന സമയത്ത് അവിടെ എത്തണം. പിന്നെ അവിടെ ജോലി ചെയ്യുന്ന ആളല്ലേ, അപ്പം അവരുടെ സമ്മതമില്ലാതെ എങ്കിലും ഇത്രയും ദിവസം കിട്ടിയതും വലിയ ഭാഗ്യം. എന്തൊക്കെ തന്നെയല്ലോ മോൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പോരാൻ വേണ്ടി നോക്കൂട്ടോ. മോളൊന്നുകൊണ്ട് വിഷമിക്കരുത്. പിന്നെ മോളിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കൂട്ടിക്കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ അറബി വീട്ടിലാകുമ്പോൾ അതിന്റേതായ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുക. അവർക്ക് അപ്പുറത്തൊക്കെ ചെറിയ റൂമും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്ക് ആലോചിച്ചിട്ട് തീരുമാനിക്കാം. തൽക്കാലം മോള് അറബിയമ്മയുടെ അരികിൽ നിൽക്ക്. മോൾക്ക് ഏറ്റവും സേഫ്റ്റിയുള്ള സ്ഥലം ഈ ഭൂമിയിൽ അതിനോളമില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഉപ്പ, അത് ശരി തന്നെയാണ് സത്യമായിട്ടും. കാരണം എനിക്ക് നാട്ടിലെ വീടുകളിലൊന്നും നിൽക്കാൻ സമാധാനമില്ല. കാരണം ചുറ്റുഭാഗത്തും കഴുകന്മാർ എന്ന പോലെയാണ് എന്റെ ജീവിതം. മോളെ, മോള് വിഷമിക്കാതിരിക്കൂ. അറബിയമ്മയുടെ അടുത്താവുമ്പോൾ ഒരു പേടിയും പേടിക്കണ്ട ഒരാളെയും. ഉപ്പയുടെ ആ ഒരു വാക്ക് കേട്ട് അവളുടെ മനസ്സ് സന്തോഷിച്ചു. അവൾക്കും അത് 100% ഉറപ്പായിട്ടാണ് തോന്നിയത്. അത് അറബിയമ്മയുടെ അരികിലാവുമ്പോൾ ഒരു പേടിയും പേടിക്കണ്ട എന്നുള്ള രീതിയിൽ. എന്നാൽ ഈ സമയം അതാ അറബിയുടെ വീട്ടിൽ സിനാന് എത്തിയിരിക്കുകയാണ്. യാ സിനാൻ, സിനാനെ വിളിച്ചുകൊണ്ട് അതാ അറബി അങ്ങോട്ട് വരുന്നു. എവിടെയായിരുന്നു സിനാൻ? 2 ദിവസത്തെ ലീവ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ദിവസങ്ങളായല്ലോ, എന്തു പറ്റി, എവിടെയായിരുന്നു? അറബിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ സിനാന് ഉത്തരമില്ലായിരുന്നു. എന്റെ ഭാര്യ വന്നിട്ടുണ്ട് എന്ന് പറയുവാനും അതുവരെ ഫാമിലിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ കാര്യമായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് ഭാര്യയെക്കുറിച്ച് പറയുമ്പോഴേ അതവർ തെറ്റിദ്ധരിക്കുമോ എന്ന് കരുതിയിട്ട് സിനാൻ പറഞ്ഞു, ഞങ്ങൾ ഫാമിലി ആകെ ഒരു വീട്ടിലെല്ലാവരും കൂടെ അതെ, ഒരു ജോലി സ്ഥലത്ത് ജോലി നിൽക്കുന്ന സമയമാകുമ്പോഴേ വാക്ക് പാലിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. 2 ദിവസം എന്ന് പറയുന്നത് ഇപ്പോൾ എത്ര ദിവസമായി? അങ്ങനെയാണോ വേണ്ടത്? അവർ ഇറാനികളായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചുറ്റുവട്ടങ്ങളിൽ ഒതുങ്ങിക്കൂടണം. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ പോകുക വരിക അതൊന്നും ഇവിടെ നടക്കില്ല. സത്യം പറഞ്ഞാൽ സിനാനെ അത് വല്ലാത്തൊരു വേദനയായിപ്പോയി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അർബ, അത് വേണ്ട, ഇനിയൊന്നും പറയണ്ട. പിന്നെ ഇവിടുന്ന് പോകുകയാണെങ്കിലും വരികയാണെങ്കിലും അതിൻ്റേതായതൊക്കെ എഴുതി ഒപ്പിട്ടിട്ട് പോയാൽ മതിട്ടോ. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പോകുക വരിക എന്നൊക്കെ ആകുമ്പോഴേ അത് നടക്കണ കാര്യമില്ല. സിനാൻ ഒന്നും മിണ്ടിയില്ല. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ മുഖമാണ് സിനാൻ ഓർമ്മ വന്നത്. മുസി, ഇക്ക വരും മോളെ, വൈകാതെ. അവൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്ത. സത്യം പറഞ്ഞാൽ സിനാന് അവിടെ പുതിയ ജോലികളെല്ലാം ഏൽപ്പിച്ചു കൊടുത്തു. പഴയ ജോലികളിൽ നിന്ന് മാറ്റം കിട്ടിയിട്ടുണ്ട്. സിനാൻ, ഇതുവരെ നിനക്ക് മാനേജർ പോസ്റ്റിലെ കാര്യങ്ങളിൽ സൂപ്പർവൈസർ എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇനി മുതൽ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നീ നോക്കണം. ഓക്കെ? വീട്ടിലെ ഡ്രൈവർ, അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുപാട് കാര്യങ്ങൾ അതെല്ലാം നോക്കണം. ക്ലീനിങ് അതൊക്കെ അതിൽ പെടും. പിന്നെ മറ്റൊരു കാര്യം, നിന്നെ ആ ഒരു പോസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം നീ ഒന്നും കാര്യമായിട്ടൊന്നും പറയാതെയാണ് ഇത്രയും ദിവസം ലീവ് എടുത്ത് പോയി നിന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ ആ ഒരു പോസ്റ്റിലേക്ക് ഞാൻ വേറെ ആളെ നിയമിച്ചു. നിനക്ക് ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഇവിടുത്തെ ഇത് മതി. ഓക്കെ? സത്യം പറഞ്ഞാൽ തനിക്ക് തന്ന ഒരു ശിക്ഷയായിട്ടാണ് സിനാന് അത് കണ്ടത്. സിനാൻ ദയവായിപ്പോടെ അദ്ദേഹത്തിൻ്റെ അറബിയുടെ മുഖത്തേക്ക് നോക്കി. നോക്കൂ എന്നും വേണ്ട, നീ നിന്റെ ജോലി തുടർന്നോ. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു അറബിയുടെ മകൾ, അവൾക്ക് സിനാന്റെ ജോലിയിൽ പെട്ടെന്ന് മാറ്റം വരുത്തിയപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. യാ ബാബ, ഇതെന്താണ് നിങ്ങൾ ചെയ്യുന്നത്? സിനാന്റെ ജോലി ഇതല്ലല്ലോ. നീ മാറുപെണ്ണേ. അവനുള്ള ഒരു ശിക്ഷയായിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. നല്ല ജോലിയായിരുന്നു, നല്ല ക്യാഷായിരുന്നല്ലോ. പക്ഷെ അവൻ ഇതുവരെ ഇത്രയും ദിവസം ലീവ് എടുത്തത് എന്തിനാണെന്ന് ഇതുവരെ എന്നോട് തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ജോലിയിൽ ഞാൻ മാറ്റം വരുത്തി. ശരിക്കും പറഞ്ഞാൽ ആ അറബി പെണ്ണിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ബാബാ, ഇതല്പം കടന്ന് കൈയായി പോയിട്ടോ, ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല. കേറി പോടി പെണ്ണെ അകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അറബി അവളെ ശകാരിച്ചു. സിനാൻ അവിടെ ജോലി തുടർന്നു. അവിടെയുള്ള ക്ലീനിങ് കാര്യങ്ങൾ, ചെടി നനക്കൽ, മുറ്റം വൃത്തിയാക്കൽ, ഡ്രൈവിങ്, അങ്ങനെ മൊത്തത്തിലുള്ള ജോലികളാണ് അവൻക്ക് നൽകിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നിന്ന് പെട്ടെന്നൊന്നും പോരാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിപ്പോയി. അർബ, ഞാൻ നാട്ടിൽ പോട്ടെ. നാട്ടിലോ? എന്തിന്? ഇനി ഇവിടെ നിൽക്ക് കുറച്ച് ദിവസം. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ നേരത്തെ കയറുമ്പോൾ തന്നെ നിനക്ക് പറയാം എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് പോകണം എന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ എന്താ കഥ? അറബിയും കുറച്ച് വാശിയിൽ തന്നെയായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, സിനാൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടാത്തത് കൊണ്ട് തന്നെ അറബിക്കും ദേഷ്യം പിടിച്ചതാണ്. എന്നാൽ അറബിയുടെ മകൾക്ക് സിനാനോട് ദയ തോന്നുമായിരുന്നു. സിനാന്റെ റൂമിനരികിലേക്ക് അവൾ വരും. സിനാൻ, എന്റെ ബാപ്പ നിങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ടല്ലേ? ബാപ്പയ്ക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ജോലി ചെയ്യുന്നതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് നിങ്ങൾ മാനേജർ പോസ്റ്റിൽ നിൽക്കാനൊക്കെയാണ് താല്പര്യം. ജസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കി നടക്കുക. ഇപ്പോൾ നിങ്ങൾ ഇവിടുത്തെ ഏറ്റവും തരം താഴ്ന്ന ജോലിയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ക്ലീനിങ് കാര്യങ്ങൾ, വണ്ടി കഴുകൽ, അതെല്ലാം ഒരിക്കൽ പോലും നിങ്ങൾ ഈ രീതിയിൽ കാണുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അറബിയുടെ മകൾ അത് പറഞ്ഞപ്പോൾ സിനാൻ പറഞ്ഞു, ഏയ് സാരല്ല, അധ്വാനിച്ച് ജീവിക്കുക അതന്നല്ല നല്ലത്, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. സിനാൻ ജോലി തുടർന്നു. അതെ, പകലന്തിയോളം പണി തന്നെ തീരുന്നില്ല. അറബി ഓരോരോ ജോലികൾ ഏൽപ്പിക്കുകയാണ്. ഒരു നിമിഷം അവൻ വിചാരിച്ചു, റബ്ബേ ഇങ്ങോട്ട് വരാതിരുന്നെങ്കിൽ എന്ന്. പക്ഷേ പാസ്പോർട്ട് അത് ഇവരുടെ കയ്യിലാണ്, അത് കിട്ടാതെ എനിക്കിവിടുന്ന് അനങ്ങാനും പറ്റില്ല. തന്റെ പ്രിയപ്പെട്ട പെണ്ണിനൊന്ന് വിളിക്കണം. അതിനുവേണ്ടി ഒന്ന് റെസ്റ്റ് എടുക്കുവാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും അറബി ഓരോന്ന് ഏൽപ്പിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും സിനാൻ തന്റെ റൂമിലേക്ക് കടന്നപ്പോൾ ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. ഇല്ല, തന്റെ സാധനങ്ങളെല്ലാം അവിടുന്ന് ഒഴിവാക്കിയിരിക്കുന്നു. അതെ, തനിക്ക് നൽകിയ വിശാലമായ ആ റൂം, ആ ഒരു ബെഡ്, അതെല്ലാം നോക്കുമ്പോൾ അതൊന്നും അവിടെ കാണുവാനേ ഇല്ല. പെട്ടെന്ന് വിളിക്കുന്നു, സിനാൻ, നീ എന്തിനാണ് ആ റൂമിലേക്ക് കയറിയത്? നിന്റെ റൂം അതല്ല, നിന്റെ സാധനങ്ങളെല്ലാം അത് അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇടുങ്ങിയ റൂം എന്ന് തന്നെ പറയാം. അധികം സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. സിനാന്റെ കണ്ണുകൾ നിറഞ്ഞു ഒരു നിമിഷം. കാരണം വിശാലമായ അറബിയമ്മയുടെ വീട്ടിലെ ആ ഒരു മണിയറയിൽ നിന്ന് ഞാൻ എത്തിപ്പെടുന്നത് ഇതാ ഈ ഒരു ചെറിയ റൂമിലാണ്. ഇവിടെയാണെങ്കിൽ സൗകര്യങ്ങളും കാര്യങ്ങളും കുറവാണ്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ. പക്ഷേ എന്റെ പെണ്ണുകൂടി ഉണ്ടായിരുന്നെങ്കിൽ, എനിക്ക് മറ്റേ റൂം കിട്ടിയിരുന്നെങ്കിൽ നല്ല റാഹത്താകുമായിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ എന്നെ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള യഥാർത്ഥ സത്യം അതാ അവൻ മനസ്സിലാക്കുകയാണ്. സിനാന്റെ മനസ്സിൽ വല്ലാതെ വിഷമമായി. എങ്കിലും അവൻ ഫോണെടുത്ത് തന്റെ ആ റൂമിലേക്ക് വന്നു. കിടക്കയെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടു തന്റെ പെണ്ണിനെ വിളിക്കാം നോക്കുമ്പോൾ വൈഫൈ കണക്ഷൻ ഇങ്ങോട്ട് കിട്ടുന്നില്ല. അവന് ആകെ ബുദ്ധിമുട്ടായിപ്പോയി. റബ്ബേ, ഇനിയിപ്പോൾ ഇതിൽ റീചാർജ് ചെയ്താലും പക്ഷേ വൈഫൈ ആകുമ്പോഴേ ഇഷ്ടം പോലെ എന്റെ പെണ്ണിനോട് സംസാരിക്കാലോ. അവൻ പുറത്തേക്കിറങ്ങി. സിനാൻ പുറത്ത് നിന്ന് വൈഫൈ കിട്ടുമോ എന്ന് കരുതിയിട്ട് നോക്കുമ്പോൾ ഇല്ല, പാസ്വേഡാകെ മാറ്റിയിരിക്കുന്നു.
പഠിച്ചോനെ, ഇതാരോട് പറയാ, എന്ത് ചെയ്യാ, എനിക്കറിയുന്നില്ല. അവൻ അറബി വീടിന്റെ മുറ്റത്തുകൂടെ നടക്കുന്നു. അപ്പോഴാണ് അവിടുത്തെ അറബി പെൺകുട്ടി ഓടി വരുന്നത്. യാ സിനാൻ, എന്ത് പറ്റി? മോളെ, ഇതിന്റെ വൈഫൈ പാസ്വേഡ്. ഓ, അതിനെന്താ എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ അത് സെറ്റാക്കി കൊടുത്തു. പിന്നെ ബാബ കാണണ്ട, ഓക്കെ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് തന്നെ കയറി പോവുകയും ചെയ്തു. പാവം കുട്ടി, അവള് എന്നെ രക്ഷിച്ചു. സിനാൻ റൂമിലേക്ക് കടന്നു. അതെ, മാഷാ അല്ലാ, വൈഫൈ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ അവൻ ആ കട്ടിലിൽ ചാരിയിരുന്നു കൊണ്ട് തന്റെ പ്രിയപ്പെട്ട പെണ്ണിനെ വിളിക്കുകയാണ്. മുഹ്സിനയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സിനു, സിനു എവിടെ? മോളെ, ഞാനിവിടെ എത്തി, കണ്ടില്ലേ, ദാ ഞാൻ ഈ റൂമിലാണ്. സിനു, ഇനി എന്ന് ഇങ്ങോട്ട് വരിക? ഞാൻ ചോദിച്ചു നോക്കട്ടെ. എന്റെ പാസ്പോർട്ട് കിട്ടിയല്ലേ പെണ്ണെ എനിക്കങ്ങോട്ട് പോരാൻ പറ്റുള്ളൂ, അല്ലാതെ. സിനു. എടി, അറബി എന്നോട് ദേഷ്യപ്പെട്ടു. അതെന്താ? ഒന്നുമില്ല, അത് 2 ദിവസം വൈകിപ്പോയില്ലേ അതിന്റെ ദേഷ്യത്തിന്. പിന്നെ എന്റെ പഴയ ജോലി സ്ഥാനത്ത് നിന്ന് ഞാൻ മറ്റൊരു ജോലിയിലാണ് ഇപ്പോൾ ഉള്ളത്. പഠിച്ചോനെ, ബുദ്ധിമുട്ടായോ സിനു? ബുദ്ധിമുട്ടെന്ന് പറയാൻ ഏയ് കുഴപ്പമൊന്നുമില്ല, സാരമൊന്നുമില്ല. ആ അല്ല മോള് വിഷമിക്കരുത് കേട്ടോ, ഇക്ക വരും കേട്ടോ മോളുടെ അടുത്തേക്ക്. ഒന്നുകൊണ്ട് മോള് വിഷമിക്കരുത് കേട്ടോ. സിനാന്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ മുഹ്സിനയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇല്ലക്ക, ഞാൻ വിഷമിക്കില്ല. അങ്ങ് അവിടെ സന്തോഷത്തോടെ എങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ വരണം. ഇക്ക. എന്തടി? ഞാനും വരട്ടെ ഇക്കയുടെ റൂമിലേക്ക്? സിനാനോട് അവൾ പറഞ്ഞ ആ ഒരു വാക്ക് കേട്ട് സിനാന്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. റബ്ബേ, ആദ്യത്തെ റൂം എത്ര സൗകര്യമായിരുന്നു. അതിമനോഹരമായ ബെഡും കാര്യങ്ങളും വിശാലതയുമുള്ള റൂം. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, റബ്ബേ, എന്റെ മുഹ്സിയെ ഈ കട്ടിലിലേക്ക് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എത്ര സുന്ദരമായിരുന്നു ഈ ഒരു നിമിഷങ്ങൾ എന്ന്. പക്ഷേ അതിൽ നിന്നെല്ലാം മാറ്റം വന്ന് വളരെയധികം ഇടുങ്ങിയ റൂമിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പക്ഷെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് അതിനെക്കുറിച്ച് പറഞ്ഞില്ല. കാരണം ഒരു പക്ഷേ അവൾ സങ്കടപ്പെടും എന്ന് കരുതിയിട്ട് പറയുന്നു, മോളെ, ഇക്കാക്കിവിടെ നല്ല സുഖമാണ് കേട്ടോ. അറബി വീടാണ്, നല്ല ഹെൽപ്പാണ്, കാര്യങ്ങളുടെ വൈഫൈ കണക്ഷൻ എല്ലാം ഉണ്ട്, നോ പ്രോബ്ലം, അതിലൊന്നും പ്രശ്നമല്ല കേട്ടോ. ആദ്യത്തെ റൂമിലാകുമ്പോൾ ഫുഡ് അവളെ അങ്ങോട്ട് കൊണ്ടുതരുമായിരുന്നു. പക്ഷേ വൈകുന്നേരമായിട്ടും ഫുഡ് എത്തുന്നില്ല. ഒരു നിമിഷം സിനാൻ വിചാരിച്ചു, റബ്ബേ. പെട്ടെന്നാണ് അറബി അങ്ങോട്ട് വന്നത്. കുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ. പഠിച്ചോനെ, ഇനിയിപ്പോൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ അറിയില്ല, എന്തായാലും കുഴപ്പമില്ല, ഇവിടുന്ന് അങ്ങ് കുക്ക് ചെയ്യന്നെ. മറ്റേ നേരത്തിനുള്ള ഫുഡും കാര്യങ്ങളുമെല്ലാം എത്തിയിരുന്നു. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ സിനാനെ അങ്ങ് മാറ്റി നിർത്തപ്പെട്ട രീതിയിലായിരുന്നു അവിടുത്തുകാരുടെ ആ അറബിയുടെ സ്വഭാവം. ശരിക്കും അവനപ്പോൾ അറബിയുമ്മയെ കുറിച്ച് ഓർത്തു. റബ്ബേ, അറബിയുമ്മ എത്ര നല്ല ഒരു സ്ത്രീയാണ്. എല്ലാവർക്കും ഭക്ഷണം നൽകുന്ന, എല്ലാവർക്കും നല്ല രീതിയിൽ എല്ലാവരോടും സഹകരിക്കുന്ന ഒരു മഹതിയാണ് അവർ. പഠിച്ചോനെ, അങ്ങനെയുണ്ടോ? പക്ഷെ ഇവർ കണ്ടില്ലേ, എന്തൊക്കെ തന്നെയാണ് സിനാന് സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ടായിരുന്നു അന്ന്. എന്നാൽ അന്ന് സിനാനെ അവിടെ ഉള്ളത് വെച്ച് എന്തൊക്കെയോ കഴിക്കുകയായിരുന്നു. കുക്കിങ്ങിനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കണം, സാധനങ്ങളെല്ലാം റെഡിയാക്കി സെറ്റാക്കിയതിന് ശേഷം മാത്രമേ നടക്കുള്ളൂ. അന്ന് രാത്രി 9 മണിയായപ്പോൾ സിനാൻ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറി. പെട്ടെന്നവന്റെ വാതിലിൽ ഒരു മുട്ട് കേട്ടു. ഒരു നിമിഷം അവൻ ഞെട്ടി. ആ, ആരാ? ഞാൻ ഹംദയാണ്. ഹംദ, അതായിരുന്നു ആ അറബി കുട്ടിയുടെ പേര്. ആ പെൺകുട്ടിയാണ്. ഒരു നിമിഷം സിനാന് ഭയം തോന്നി. ഹംദ, നീ എന്താ ഇവിടെ ഈ രാത്രിയിൽ? അത് സിനാൻ, നിങ്ങൾ ഫുഡ് കഴിച്ചോ? ആ, ഞാൻ റൊട്ടി കഴിച്ചു. റൊട്ടി മാത്രമോ? ആ, ഇന്ന് തൽക്കാലം അത് മതി. റൊട്ടിയും വെള്ളവും കുടിച്ചു. ഇതാ മട്ടൻ മജ്ബൂസ്, ഇതാ ഡ്രിങ്കുണ്ടതിൽ. അവൾ പെട്ടെന്ന് തന്നെ ആ പാത്രം അങ്ങോട്ട് തന്ന് തിരിച്ചോടിപ്പോയി. ഹംദ, അവൻ വിളിച്ചപ്പോഴേക്കും ചുണ്ടുകളിൽ വിരൽ പിടിച്ച് ഒന്നും മിണ്ടണ്ട എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. പച്ചവെള്ളവും ആ ഒരു റൊട്ടിയും മാത്രമായിരുന്നു അവൻ കഴിച്ചത്. അതെ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എനിക്കിഷ്ടം പോലെ ഫുഡായിരുന്നു. എന്താണെന്നറിയില്ല, അതോ എന്നെക്കുറിച്ച് ആരെന്തെങ്കിലും ഇവിടുത്തെ മറ്റു ജീവനക്കാരെന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ എനിക്കറിയുന്നില്ല. മൊത്തത്തിലാകെ മാറിയിരിക്കുന്നു. അവൻ ആ പാത്രം തുറന്നു നോക്കി. പഠിച്ചോനെ, നല്ല സ്മെല്ല്, നല്ല വിശപ്പുണ്ടായത് കൊണ്ട് തന്നെ ആ ഒരു ഫുഡിന് പ്രത്യേകമായിട്ട് ഒരു ടേസ്റ്റ് തോന്നി. മട്ടൻ മജ്ബൂസ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അവനത് മതി വരുവോളം കഴിച്ചു. സാലഡും എല്ലാം അതിലുണ്ടായിരുന്നു. വെള്ളവും കുടിച്ചു. അല്പം ബാക്കിയായി. പഠിച്ചോനെ, ഇത്. അവൻ പെട്ടെന്ന് തന്നെ റൂമിന്റെ പിന്നിലേക്ക് പോയി ആ പാത്രം നന്നായി കഴുകി വെച്ചു. അവിടെ ഉണ്ടായിരുന്ന ഒരു പൂച്ചക്കുഞ്ഞിന് ഫുഡ് ബാക്കി ഇട്ടുകൊടുത്തു. പഠിച്ചോനെ കാക്കല്ല റബ്ബേ. സിനാന്റെ മനസ്സും വയറും നിറഞ്ഞു. ഒരു നിമിഷം അവൾ വിചാരിച്ചു, പാവം ഹംദ, ആ പെൺകുട്ടി എന്തിനാ എനിക്ക് വേണ്ടി ഇത്രയധികം റിസ്ക് എടുക്കുന്നത്? ആ കുട്ടി അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തിനാണ് ആ കുട്ടി ഇത്ര റിസ്ക് എടുത്ത്? പക്ഷേ എന്തെന്നറിയില്ല, വയറ് നിറച്ചുണ്ടപ്പോൾ ശരിക്കും സിനാന്റെ മനസ്സും നിറഞ്ഞു. അവൻ സുഖമായി അവന്റെ ബെഡിലേക്ക് ചാഞ്ഞു. ഫോണെടുത്തു. മുസ്സിയെ വിളിക്കണോ? വിളിക്കാം. ഹലോ മുസ്സി. ഇക്ക. എന്താ കിടന്നോ?
കിടന്നു. അതെ, പിന്നെ എന്തായിരുന്നു ഫുഡ്? ഫുഡ് പല ഐറ്റംസ് ഉണ്ടായിരുന്നു. അറബിയമ്മ എന്തൊക്കെയോ ഉണ്ടാക്കിയിരുന്നു, എനിക്കിതിന്റെ പേരൊന്നും അറിയില്ല. ആ, ഇക്ക കഴിച്ചോ? എനിക്ക് ഇവിടെ നല്ല മട്ടൻ മജ്ബൂസായിരുന്നു. ആണോ? മാഷാ അല്ലാ, ഞാൻ പ്രാർത്ഥിക്കായിരുന്നു ഇക്കക്ക് ഫുഡ് കിട്ടണേ. ഒറ്റയ്ക്ക് കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോഴേ എന്തൊക്കെയോ തോന്നിപ്പോയി. ഇല്ലടി, എനിക്ക് ഫുഡ് കിട്ടി. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, വയറ് നിറച്ച് കഴിച്ചു. മോളെ ഉറങ്ങണ്ടേ? ഇക്ക കുറച്ച് സമയം ഇങ്ങനെ സംസാരിച്ചിരിക്ക. പിന്നെ അറബിയമ്മയുടെ വീട്ടിലാണ് കേട്ടോ, തഹജ്ജുദൊന്നും ടൈം തെറ്റണ്ട കേട്ടോ. കാരണം അറബിയമ്മ എന്ന് വെച്ചാൽ അവരൊക്കെ കറക്റ്റ് രീതിയിൽ. ഏയ് ഇല്ലിക്ക, സത്യം പറഞ്ഞാൽ അങ്ങ് പോയതിൽ പിന്നെ എനിക്ക്. ഏയ് കരയണ്ട, കരയാതിരിക്കൂ. അത് അങ്ങനെ കരഞ്ഞാൽ എന്നാലും അൽഹംദുലില്ലാ ഇത്രയും ദിവസം നമ്മൾ ഉഷാറായി ജീവിച്ചില്ലേ? അടിപൊളിയായില്ലേ? ഇക്ക സത്യമായിട്ടും നല്ല. അവൾ കരയുവാൻ തുടങ്ങി. ഏയ് കരയരുത്, പടച്ച റബ്ബ് ഇനിയും തരും നമുക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള നിമിഷങ്ങൾ. അതെ, എന്താണെന്നറിയില്ല, എന്നും കൂടെ ഉള്ളതിനേക്കാൾ കുറച്ച് കഴിഞ്ഞ് കിട്ടിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി മോളെ. ഇനി ഒരുമിച്ച് ജീവിക്കണം ഒരുപാട് കാലം. പക്ഷെ വിധി നമ്മളെ അങ്ങ് സമ്മതിക്കുന്നില്ല അല്ലേ? ഇക്ക സാരല്ല, വിഷമിക്കാതിരിക്കൂ. അറബി ലീവ് തരുമ്പോൾ വരണേ. ആ, വൈകാതെ ഞാൻ ഇവിടുന്ന് പോരും കേട്ടോ. എന്റെ പെണ്ണിന്റെ കൂടെ എനിക്ക് ജീവിക്കണേ. ജീവിച്ച് കൊതി തീർന്നില്ലല്ലോ പെണ്ണെ. എന്താ? അവർ സംസാരിച്ചു കൊണ്ടേ ഇരിക്കുന്നു ഒരുപാട് സമയം. അതെ മുസി, ഇനി ഇക്കാന്റെ കുട്ടി ഉറങ്ങിക്കോളി. സമയം നോക്ക് എത്രയായി? അല്ല, ഇത്രയൊക്കെയായോ? 12 മണിയായി. അതെ, ഇക്കാന്റെ കുട്ടി നല്ല ചെല്ലാനുള്ളതൊക്കെ ചെല്ലി പറഞ്ഞ് ഉഷാറായി കിടന്നുറങ്ങിക്കോൾട്ടോ. അല്ല, തഹജ്ജുദ് ടൈം തെറ്റുമോ ഇനി ഇപ്പോൾ ലേറ്റായി കിടന്നു കഴിഞ്ഞാൽ? ഇല്ല, ഞാൻ ആ കറക്റ്റ് ടൈമിന് എന്തായാലും ഉണരും. ആ ഓക്കെ ഓക്കെ. എന്നാൽ ഇക്കാക്ക് സമ്മാനം തരുന്നില്ലേ? എന്ത് സമ്മാനം? അല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം താടോ. അതൊക്കെ ഇവിടെ വന്നിട്ട് തരാം. ഓ ആ ആയിക്കോട്ടെ, എന്നാൽ ശരിട്ടോ മോളെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഫോണ് കട്ട് ചെയ്യ്. ഇക്ക കട്ട് ചെയ്യോ? നീ കട്ട് ചെയ്യ് പെണ്ണേ, ഞാൻ നിന്നെ ഇട്ടിട്ട് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുക. ഇക്ക നിങ്ങൾ കട്ട് ചെയ്യ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാൽ ഞാൻ കട്ട് ചെയ്യാം. ഒടുവിലതാ അവൾ കട്ട് ചെയ്യുന്നു ഫോണ്. അള്ളാഹുവേ, എന്റെ ഭർത്താവിനെ നീ കാത്തുരക്ഷിക്കല്ല. എന്റെ ഭർത്താവിന് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവല്ലേ അല്ലാ. അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. തന്റെ പ്രിയപ്പെട്ട സിനു, അള്ളാഹുവേ, ഇത്രയും കാലം എനിക്ക് വേണ്ടി കാത്തിരുന്നു. അദ്ദേഹത്തിനെ നീ വിഷമങ്ങളൊന്നും ഉണ്ടാക്കല്ലേ അല്ലാ. തന്റെ പ്രിയപ്പെട്ട സിനാനെ ഓർത്തുകൊണ്ട് അവൾ കിടന്നു. എന്നാൽ ഈ സമയം നാട്ടിൽ ഫിറോസിനെ ഭരിക്കുകയാണ് അവൾ ഷഹർബാൻ. അതെ, ഫിറോസ് എന്ത് ചെയ്യുകയാണെങ്കിലും എന്തിനും കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഷഹർബാൻ. എന്നാൽ ഷഹർബാൻ അവനെ വരച്ച വരയിൽ നിർത്തി എന്ന് തന്നെ പറയാം. സാധാരണ രീതിയിൽ ഫിറോസ് തന്റെ ഉമ്മയെയും പെങ്ങന്മാരെയും അളിയനെയും എല്ലാവരെയും വരച്ച വരയിൽ നിർത്തി. ഒടുവിൽ തന്റെ ഭാര്യയെയും ഒടുവിലെല്ലാവരും അവനക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ മറ്റൊരു പെണ്ണിന്റെ കൂടെയാണ് അവന്റെ ആ ജീവിതം. പക്ഷേ അവൾ വിചാരിച്ച പോലെയല്ല. അവൾ ഫിറോസിനെ നല്ല രീതിയിൽ ഭരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഫിറോസ് ശരിക്കും പെട്ടിട്ടുണ്ട്. പലപ്പോഴും അവൻ വീട്ടിലേക്ക് വരാതെയായി. നേരം വൈകി വന്നാൽ അവളുടെ ക്വസ്റ്റ്യൻ, എവിടെയായിരുന്നു ഇത്രയും സമയം? അത് എന്റെ കൂട്ടുകാരോടൊപ്പം. എന്താ? അതെ, എന്റെ കൂടെ ജീവിക്കുമ്പോൾ കുറച്ച് അടക്കവും ഒതുക്കവും മാനവും മര്യാദയൊക്കെ വേണം കേട്ടോ. അല്ലാതെ നിങ്ങൾ തോന്നുമ്പോൾ ഇറങ്ങി പോവുക, തോന്നുമ്പോൾ കയറി വരിക, ഇതെന്താ സത്രമോ? അതെ, ഇതിലവകാശപ്പെടാൻ നീ ആരാ? നിനക്ക് എന്താ അവകാശം എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? എന്തോ അറിയില്ല, എനിക്ക് ഇതെന്റെ ഭർത്താവിന്റെ വീടാണ്, അത് എന്റെയും കൂടെ വീടാണ്, അല്ലാതെ നിങ്ങളുടേത് മാത്രമല്ല ഒരിക്കലും. അപ്പം എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് അവകാശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാനിവിടെ പറയും, അത് നിങ്ങൾ ചോദ്യം ചെയ്യാൻ വരണ്ട. സത്യം പറഞ്ഞാൽ അവന്റെ തലയിലേക്ക് ഒരു ഇടുത്തി വീണ പോലെയാണ് ആ ഒരു സംസാരം. ഷെഹർബാൻ, നീ എന്നെ ഇങ്ങോട്ട് ഭരിക്കാൻ വരണ്ട, എന്നെ ഇതുവരെ ആരും ഇങ്ങോട്ട് ഭരിച്ചിട്ടില്ല. ഓഹോ, അതൊക്കെ പണ്ട്, അതൊക്കെ നിങ്ങളെ പഴയ ആളുകൾ, അതായത് നിങ്ങളെ ഉമ്മ, പെങ്ങന്മാർ, നിങ്ങളെ ആദ്യ ഭാര്യ, അവരൊന്നും നിങ്ങളെ ഭരിക്കില്ല, നിങ്ങളോടൊന്നും ചോദ്യം ചെയ്യില്ല. പക്ഷേ ഞാൻ അങ്ങനെയല്ല. നിങ്ങൾക്കെന്നെ കറക്റ്റ് അറിയാഞ്ഞിട്ടാണ്. നിങ്ങൾക്കെന്നെ അറിയുമായിരുന്നെങ്കിൽ നിങ്ങളൊരിക്കലും എന്നെ വിവാഹം കഴിക്കുമായിരുന്നില്ല അല്ലേ? അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഞാൻ പെണ്ണുങ്ങൾക്ക് സാധാരണ ഞാൻ സ്ഥാനം കൊടുക്കാറില്ല. ഇവിടെ ഞാനൊരു ആണുണ്ടാകുമ്പോൾ അതിന്റെ ആവശ്യമില്ല. അതേ, ഇവിടുത്തെ കാര്യങ്ങൾ കുറേയൊക്കെ ഞാൻ തീരുമാനിക്കും. നിങ്ങൾ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ പോരാ. എനിക്കുണ്ട് ചില അവകാശങ്ങളും കാര്യങ്ങളെല്ലാം. സത്യം പറഞ്ഞാൽ ഫിറോസ് മൊത്തത്തിൽ ലോക്കായി എന്ന് തന്നെ പറയാം. പുറത്തിറങ്ങുമ്പോൾ ചോദ്യം, പുറത്തിറങ്ങാതിരിക്കുമ്പോൾ അങ്ങനെ ചോദ്യം, എന്താ ഇന്ന് പുറത്തൊന്നും ഇറങ്ങണില്ലേ, ജോലിക്കൊന്നും പോണില്ലേ എന്നുള്ള രീതിയിൽ. ഒരു നിമിഷം അവൻ ഉമ്മയെക്കുറിച്ച് ഓർത്തു. അല്ലാ, ഉമ്മയൊക്കെ എത്ര സ്നേഹത്തിലായിരുന്നു എന്നോട് കഴിഞ്ഞിരുന്നത്. പക്ഷേ എന്റെ കാട സ്വഭാവം കൊണ്ട് എല്ലാവരും എനിക്ക് നഷ്ടപ്പെട്ടു. എനിക്ക് ആരും ഇല്ലാത്ത പോലെയായി. ഇവളുടെ കൂടെ ജീവിക്കാൻ കുറച്ച് പ്രയാസമാണ്. വീട്ടിലിരുന്നാൽ അതിന് ചീത്ത, പുറത്ത് പോയി ലേറ്റായി കഴിഞ്ഞാൽ അതിന് ചീത്ത, എല്ലാത്തിനും അവൾ എന്റെ മെക്കെട്ട് കയറുകയാണ്. ഹേയ്, ഫിറോസിന് അങ്ങനെ ഒരിക്കലും ഇഷ്ടമല്ല തന്നെ ഭരിക്കാൻ വരുന്നവരെ. പക്ഷേ ഇവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റാത്ത രീതിയിൽ ലോക്കായി കിടക്കുകയാണ് ഞാൻ. ഛേ, എന്തിനാണ് രജിസ്റ്റർ മാരേജൊക്കെ ചെയ്തത്? അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചു. അത് നിയമപരമായിട്ട് വേർപെടുത്താൻ പറ്റുന്ന അതിനും പറ്റില്ല. ആകെ ശരിക്കും പെട്ടുപോയി എന്ന് തന്നെ പറയാം. എന്നാൽ ഫിറോസിനുള്ള ശിക്ഷയും കിട്ടിത്തുടങ്ങി എന്ന് പറയാം. ഫർഹബി ഒരുപാട് അനുഭവിച്ച് ഏതായാലും ഉമ്മയുടെ അരികിലെത്തി. എന്നാൽ ഫിറോസിനും അതേ ലെവൽക്ക് തന്നെയാണ് എന്നല്ല, അതിനപ്പുറമാണ് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ടാം ഭാര്യയിൽ നിന്ന് തന്നെ. ഫിറോസ് ശരിക്കും പഠിക്കുന്നുണ്ട്. ഉമ്മയെ വേദനിപ്പിച്ചവരെ, കണ്ണീര് കുടിപ്പിച്ചവരെ, അതാ അവർക്കുള്ള ശിക്ഷകൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ രണ്ടാം ഭാര്യയോടുള്ള ആ ഒരു സ്നേഹം, അവളുടെ കൂടെ നിൽക്കുവാനുള്ള ആഗ്രഹം, അതെല്ലാം അങ്ങ് മടുത്തു എന്ന് തന്നെ പറയാം. ഫിറോസിന്റെ സ്ഥിതി ഇനി എന്തൊക്കെയായിത്തീരും, നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.